ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ golden diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പനയാണ് ഇപ്പോഴങ്ങും പന
ആ, അതെ, കുട്ടിയും പടക്കം പൊട്ടിച്ചെന്നേ.
മറ്റേ മറ്റേ വണ്ടിയുടെ അപ്പുറം പോകാൻ പറ്റുമോ?
എടുത്തോ, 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 എടുത്തോ. എടുത്തോ. പോണ്ട് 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 പോണ്ട്, കുഴപ്പമില്ല. ഉം. അവന് കയറിപ്പോവും. ത- തല മാറണം. ഉം. അവന് മാറാൻ ഗ്യാപ്പില്ല.
വണ്ടിയുടെ പേര് കഴിക്കുന്ന.
മറ്റേ മരം മുറിക്കട്ടെ. ഉം, ഉം. അല്ല, അവര് നീക്കി, അവരങ്ങോട്ട് നീക്കി.
അപ്പുറം വണ്ടിക്കാരനെ.
അല്ല, അവർ നീക്കി, അവർ നീക്കിയായിരുന്നു.
അപ്പുറത്ത് വണ്ടിക്കാരനാവും.
ഈ സാധനം കുറച്ച് വണ്ടി വാങ്ങിച്ചോട്ടാ.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.